ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. അതായത് ഞാൻ നമുക്ക് കാന്താരി ചെടികൾ വെക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കാന്താരി അന്വേഷിച്ച് റോഡ് സൈഡിലൂടെ നടന്നപ്പോൾ അവിടുന്ന് ഒരു ചെടി കിട്ടി. നമുക്ക് ആവശ്യമുള്ള, ഞാൻ അന്വേഷിച്ച് നടന്നിരുന്ന ഒരു ചെടിയാണ്. അപ്പൊ അതെന്താണെന്നുള്ളതൊന്ന് നമുക്ക് പോയി നോക്കാം. പിന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് കയറി നോക്കുക. ചാനലിൽ കൃഷി സംബന്ധമായിട്ടും കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ മുമ്പ് കഞ്ഞി വെള്ളം കൊണ്ടൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അപ്ഡേഷൻസ് കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അതും കൂടെ ഈ വീഡിയോയുടെ കൂടെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് അതിന്റെ ഒരു റിസൾട്ട് കൂടെ കാണിച്ചു തരാം. ഇത് എന്റെ വീടിന്റെ മുമ്പിലുള്ള റോഡാണ് കേട്ടോ, ദേ ഈ കാണുന്നത്. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നെന്താന്ന് വെച്ചാല്, നമ്മൾ കാന്താരി ചെടികൾ നടുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയും ഇവിടെ എവിടെയെങ്കിലും നിൽപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടി നോക്കാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് ഇത് ഇവിടെ ഒരു പച്ചക്കറി ഉണ്ടായി നിൽക്കുന്നത്. പച്ചക്കറി ഉണ്ടാവുമല്ല, പച്ചക്കറി ചെടി കണ്ടത്. ഇതേ കണ്ട, ഇത് കൂർക്കയാണ് കേട്ടോ, കൂർക്ക. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് എൻ്റെ ഞാൻ എവിടുന്നാണ് കൂർക്ക കിട്ടുക എന്ന്, കൂർക്ക തല കിട്ടുക എന്നുള്ള അന്വേഷണം നടക്കായിരുന്നു. കാരണം കൂർക്കയുടെ തലയാണ് നുള്ളി വിത്തുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. എവിടുന്നാ കിട്ടുക അന്വേഷിച്ചുകൊണ്ട് നടക്കരുത്. ആ സമയത്താണ് ഇത് ഇവിടെ കണ്ടത്. ഇതിവിടെ വരാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാല്, ഇതിപ്പോ റോഡിന്റെ ഒരു തിരിവാണ്. ഈ തിരുവിൽ ഇവിടെ കുറച്ച് സ്ഥലം അധികമുണ്ട്. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ ഇതിലെ പച്ചക്കറി വിൽക്കാൻ വരുന്ന വണ്ടിയിലുള്ള ആളുകൾ ഇവിടെ സൈഡാക്കിയിട്ട് അവരുടെ അടുത്തുള്ള എന്താണ് ഈ ഭാഗത്ത് ഇപ്പോൾ പുല്ല് കയറിയതാണ് മഴ പെയ്തപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് അവരുടെ കയ്യിലുള്ള ഈ കേട് വന്ന പച്ചക്കറിയും അതുപോലെ വിൽക്കാൻ പറ്റാത്ത പച്ചക്കറികളൊക്കെ ഇവിടെ ഇങ്ങനെ വെതറിയിടുമായിരുന്നു. അപ്പൊ അങ്ങനെ വീണ കൂർക്കയിൽ നിന്ന് മുളച്ചതാവാനാണ് സാധ്യത. കണ്ട. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചെടുക്കാം. വേണ്ട, കൂർക്ക കണ്ട. അപ്പൊ ഇത് മുഴുവൻ പറിച്ചെടുക്കാണ് കണ്ട. അപ്പൊ അവിടെ ഇനിയുണ്ട് കേട്ടോ, ഞാനത് മുഴുവൻ പറിച്ചെടുക്കട്ടെ.
അപ്പോൾ നമുക്കിത് ഇത്രയും കൂർക്കയുടെ വിത്തിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുണ്ട്. വിത്തുണ്ടാക്കാനിത് ധാരാളമാണ് കേട്ടോ. അപ്പൊ കൂർക്ക നടുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഇതിന്റെ ഈ മുളച്ചു വരുന്ന അല്ലെങ്കിൽ ഈ തലപ്പ് നുള്ളി മണ്ണിൽ വെച്ചിട്ടാണ് വിത്തുണ്ടാക്കുന്നത്. ഇപ്പൊ അതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്താണ്. അപ്പോ ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മണ്ണിൽ വെക്കാം. അച്ഛനാണ് കേട്ടോ ഇതിവിടെ നടാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ നേരത്തെ മണ്ണൊക്കെ ഏരിയ ആക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് ഈ സൈഡിൽ ഇവിടെ വെക്കാം, ഈ സൈഡിൽ, ഇത് ഈ സൈഡിൽ വെച്ചോളൂ.
അല്ല, അവിടെ ഉണ്ടാക്കിയിട്ട് ബാക്കിയുണ്ട് കൊണ്ടാക്കി.
ഞാൻ ഇതിവിടെ വെക്കട്ടെന്നാ.
ഏതാ അതാണ് മാന്തി കുഴിച്ചിടാ. അതവിടെ സ്ഥലമില്ല, അവിടെ കുഴിച്ചിട്ടാൽ ഇതവിടെ കൊണ്ടാക്കാം. അത് ഉണ്ടാക്കിയാത്തോളം വേര് പിടിച്ചാലേ മാന്തിയിട്ട്.
ഇതിപ്പോ നമ്മളിവിടെ നേരത്തെയൊക്കെ മണ്ണ് കൂട്ടി വെച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ വെണ്ട നട്ടിരുന്ന സ്ഥലമാണ്. അപ്പൊ ആ വെണ്ട നമ്മള് അതിന്റെ കാലാവധി കഴിഞ്ഞ് പിഴുത് കളഞ്ഞ് അങ്ങനെ നിർത്തിയിരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അവിടെയാണ് നമ്മളിപ്പോ അതിന്റെ തലപ്പൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളവിടെ ഓൾറെഡി ഏരി കൂട്ടി നിൽക്കുന്ന സ്ഥലമാണ്. ഏരി കൂട്ടുക എന്ന് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്ക് സംശയം തോന്നാം, അപ്പൊ മണ്ണൊക്കെ ഇതുപോലെ ഒരു വരമ്പ് പോലെ ആക്കുന്നതിനാണ് ഏരി കൂട്ടുക എന്ന് പറയാം. അപ്പൊ നമ്മൾ അവിടെയും അതിന്റെ തൈകള് തലപ്പ് നുള്ളി കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് കുറച്ച് വെണ്ട വേറെ കുറച്ച് സ്ഥലത്ത് നിപ്പുണ്ട്. അപ്പൊ അവിടെ നമ്മൾ അതിന്റെ തണ്ട് തലപ്പ് നുള്ളി അപ്പുറത്ത് വെച്ചപ്പോ അതിന്റെ ബാക്കിയുള്ള തണ്ട് ഈ സൈഡിലൂടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ സമയത്ത് മഴ പെയ്തു. മഴ പെയ്തപ്പോ നമ്മളൊന്ന് വേഗം ഷൂട്ട് ചെയ്യാൻ നിൽക്കാതെ വേഗം അതിനകത്ത് അവിടെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ മാറി നിന്ന് പിന്നെ വന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് കുറച്ച് വഴുതന ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഏരി കൂട്ടിയൊരു വഴുതന വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സൈഡില് രണ്ട് സൈഡിലും മണ്ണ് ഫ്രീ ആയി കിടക്കുന്ന സ്ഥലത്താണ് ഇപ്പോ നമ്മളിത് ഇവിടെ ഇത് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ തലപ്പ് നുള്ളിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി അതല്ലാതെ പലരും പല രീതിയിൽ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്. ഞങ്ങൾ ഇവിടെയൊക്കെ ചെയ്യുന്നത് കൂർക്കയുടെ തലപ്പ് നുള്ളി മണ്ണിൽ വെച്ച് അവിടുന്ന് വേര് പിടിപ്പിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. തലപ്പും അതേപോലെ തണ്ടും വെക്കാട്ടോ, തണ്ടിനും വേര് പിടിക്കും. പിന്നെ പലരും ഇത് കൂർക്ക, നമ്മുടെ കൂർക്കയുടെ കായകൾ തന്നെ, അതായത് കിഴങ്ങുണ്ടല്ലോ, കൂർക്ക കിഴങ്ങ് തന്നെ മണ്ണിനടിയിൽ പാകിയിട്ട് അങ്ങനെ മുളപ്പിച്ച് എടുക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ ഇതിപ്പോ തലപ്പ് നുള്ളി വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ചാൽ ഇത് പിന്നീട് കുറച്ചധികം കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് കൂർക്ക ചെടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് വളർന്ന് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് വരും. അത് ഞാൻ പിന്നീട് അപ്ഡേഷനിൽ കാണിച്ചു തരാം. ഇതിന്റെ വീഡിയോ വ്യാപകമായിട്ട് കുറച്ചധികം കൃഷി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കൂടുതൽ കൂർക്ക തല കിട്ടുമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത്. ഞങ്ങൾ എന്തായാലും ഇത് അന്വേഷിച്ച് നടക്കുകയായിരുന്നു, നല്ല കൂർക്ക എവിടുന്നാ കിട്ടുക എന്നുള്ള രീതിയിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് സ്വാഭാവികമായി നമ്മൾ അന്വേഷിക്കുന്ന സംഭവം നമ്മുടെ മുമ്പിലേക്ക് എത്തിപ്പെടുന്നു പറയില്ല, അതുപോലെ റോഡരികിൽ നമ്മളിത് കൂർക്ക ചെടി നിൽക്കുന്നത് കണ്ടത്. അപ്പൊ അത് അവിടുന്ന് പറിച്ചുകൊണ്ടെന്ന് ഇത് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. എന്താണ് ഇതിന്റെ അപ്ഡേഷൻ വരുന്നത് എന്നുള്ളതും ഇത് കൂർക്ക വലുതായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് പിന്നീട് കാണിച്ചു തരാം. ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് പന്നി വന്നിട്ട് കുത്തി ഇളക്കി പോവാതിരുന്നാൽ നമുക്ക് മികച്ച വിളവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇവിടെ ഉള്ള ഒരു പ്രശ്നമാണത്. പന്നി ശല്യം കൂടുതലാണ്. അപ്പൊ ഇതിന്റെ അടിയിൽ കിഴങ്ങ് എടുക്കാൻ വേണ്ടിയിട്ട് പന്നികൾ വന്ന് കുത്തി നശിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ഇപ്പോ ഇത് ചെയ്യുന്നത്. എന്താവും എന്നുള്ളത് അറിയില്ല. അപ്പൊ ഞാന് പന്നിയുടെ കാര്യം പറയാനുള്ളത് കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഇവിടെ കൂവ കൃഷി ചെയ്തായാലും ഇതേപോലെ കിഴങ്ങ് കൃഷി ചെയ്താലൊക്കെ പന്നി വരാം. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് റോഡരികിൽ നിന്ന് കിട്ടിയ കൂർക്കയുടെ ചെടി നമ്മളിവിടെ കൊണ്ടുവന്ന് പാകിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ ഒന്നും കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിക്കുകയാണ്. അതിനായിട്ടൊരു വേറെ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതായത് നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് ഒരു കീടനാശിനി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് പച്ചമുളകിന്റെ ഇല മുരടിപ്പിന് നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് മുകളിൽ കാർഡ് രൂപത്തിൽ കാണാം. അപ്പൊ ആ വീഡിയോ കണ്ടിട്ട് കുറെ ആളുകൾ പറഞ്ഞു അതിന്റെ അപ്ഡേഷൻസ് ചെയ്യണം അപ്ഡേഷൻസ് ചെയ്യണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് അതിനായിട്ട് വേറെ വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കിന്ന് അതിന്റെ ഒരു അപ്ഡേഷനും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോ കാണുന്നത് അന്ന് നമ്മൾ ആ ഒരു കീടനാശിനി, ജൈവ കീടനാശിനി ഉണ്ടാക്കി അത് സ്പ്രേ ചെയ്യുന്നത് കാണിച്ചൊരു ചെടിയാണ്. രണ്ട് മൂന്ന് ചെടിയിൽ നമ്മൾ സ്പ്രേ ചെയ്തിരുന്നു. അതിൽ രണ്ട് ചെടി ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. അതിന് ശേഷം ഉണ്ടായ കായകളാണ് കേട്ടത്. ഇതൊക്കെ നന്നായിട്ട് കുരുടിച്ച് നിൽക്കുകയായിരുന്നു. അപ്പൊ അത് അതിന് ശേഷം മുളച്ചത് ഇത് ഇവിടെയൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ ആകെ കുരുടിച്ച് നിന്നിരുന്ന സ്ഥലത്തുനിന്നാണ് പിന്നെ ഇത് അതിന് ശേഷം അമ്മ പൊട്ടി വന്ന് ഉണ്ടായിട്ടുള്ള മുളകാണ് കേട്ടോ ഈ നിൽക്കുന്നത്. ഇത് കുറെ ചെടികളൊക്കെ അതേ കണ്ടോ, ഈ ഇവിടെയൊക്കെ ആ കമ്പൊക്കെ അതേപോലെ ചുരുടിച്ച് തലപ്പ് ഉണങ്ങിപ്പോയതാണ്. ബാക്കിയുള്ള സ്ഥലത്ത് നമ്മൾ ആ സ്പ്രേ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത സമയത്ത് അതിന് ശേഷം ഉണ്ടായിട്ടുള്ള കായ്കളാണ് ഇതിപ്പോ ഈ കാണുന്നത്.
ഇത് ഏത് ഇനമാണ് മുളകെന്നൊന്നും അറിയില്ല കേട്ടോ, പക്ഷെ നല്ല എരിവുണ്ട് എന്നുള്ളത് മാത്രം അറിയാം. നല്ല എരിവുള്ള മുളകാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ആ അപ്ഡേഷനും കൂടെ ഈ വീഡിയോയുടെ കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ റോഡരികിൽ നിന്ന് കിട്ടിയ കൂർക്കത്തല കൃഷി ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കിയ ജൈവ കീടനാശിനിയുടെ ഒരു അപ്ഡേഷനും ഉൾപ്പെട്ട ഒരു വീഡിയോ. പലരും ചോദിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കോഴി വളർത്തൽ വീഡിയോയുടെ ഇടയിൽ കൃഷിയുടെ വീഡിയോ ഇടണോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇത് ചാനൽ തുടങ്ങിയത് തന്നെ എല്ലാ മേഖലയിലുള്ള കൃഷികളും നമുക്ക് ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെയാണ്. അപ്പോൾ കോഴി വളർത്തൽ മാത്രമല്ല നമ്മുടെ ചാനലിന്റെ ലക്ഷ്യം എന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ആദ്യം ഇത്തരത്തിലുള്ള വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അത് പുതുതായിട്ട് വന്നിട്ടുള്ള ആളുകൾക്കായിരിക്കും ചിലപ്പോൾ അറിയാതിരുന്നിട്ടുണ്ടാവുക. കാർഷിക മേഖലയെ ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വീഡിയോകളും നമ്മുടെ ഈ ചാനലിൽ വരും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക, kozhi valarthal മാത്രമല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ വേണ്ടി മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.